ഏതൊക്കെ ചെടികളാണ് ഫ്ലാറ്റിൽ വളർത്താൻ സാധിക്കുന്നത്? അവയെ വളർത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആദ്യമായി കാണുന്നവർ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് കുറഞ്ഞ വെളിച്ചത്തിൽ ഫ്ലാറ്റിൽ വളർത്താൻ പറ്റുന്ന ഒരിനം ചെടിയാണ് സ്നേക്ക് പ്ലാന്റ്. ഇത് രാത്രിയിൽ ഓക്സിജൻ പുറത്തുവിടുന്നതിനാൽ കിടപ്പുമുറികളിൽ വെക്കാൻ ഉത്തമമാണ്. വെള്ളവും അധികം ആവശ്യമില്ല. പിന്നെ മിക്കവാറും എല്ലാ വീടുകളിലും സുലഭമായി കാണുന്ന മണി പ്ലാന്റ്. ഇത് മണ്ണിലും വെള്ളത്തിലും ഒരുപോലെ വളർത്താം. വേഗത്തിൽ പടർന്നു വളരുകയും ചെയ്യും. അടുത്തത് പീസ് ലില്ലി. മനോഹരമായ വെളുത്ത പൂക്കളും കടുംപച്ച ഇലകളുമുള്ള ഈ ചെടിക്ക് വളരാൻ കുറഞ്ഞ വെളിച്ചവും ഈർപ്പമുള്ള അന്തരീക്ഷവുമാണ് ആവശ്യം. അരേക്ക പാം വീടിനകത്ത് ഒരു ട്രോപ്പിക്കൽ ഭംഗി നൽകുന്നു. നല്ല വായു ശുദ്ധീകാരിയാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ല. സെഡ് സെഡ് പ്ലാന്റ്. ഇത് ഏറ്റവും കുറഞ്ഞ പരിപാലനം ആവശ്യമുള്ള ഒരിനം ചെടിയാണ്. വെള്ളം വളരെ കുറച്ചു മതി. കുറഞ്ഞ വെളിച്ചത്തിലും വളരും. ആലുവേര എന്നറിയപ്പെടുന്ന കറ്റാർ വാഴ. ഇത് നല്ല ഔഷധ ഗുണങ്ങളുള്ള ഈ സസ്യമാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ലഭിക്കുന്ന ജനലിനരികിൽ വെക്കുന്നതാണ് ഇതിന് നല്ലത്. തുളസി. സൂര്യതുളസി സൂര്യപ്രകാശം ലഭിക്കുന്ന ബാൽക്കണിയിലോ ജനലിനരികിലോ വെച്ച് വളർത്താം. ബോൺസായ്. ഫൈക്കസ് പോലുള്ള ബോൺസായ് മരങ്ങൾ കുറഞ്ഞ സ്ഥലത്ത് സൗന്ദര്യം നൽകാൻ നല്ലതാണ്. ഫ്ളാറ്റുകളിൽ ചെടി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഫ്ളാറ്റിലെ വെളിച്ചം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ ചെടി തിരഞ്ഞെടുക്കുക. കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ജനലുകൾക്ക് അടുത്താണെങ്കിൽ കൂടുതൽ വെളിച്ചം ലഭിക്കും. ചെടിക്ക് വേണ്ട സ്ഥലം പരിഗണിച്ച് വലിപ്പം കുറഞ്ഞതോ തൂക്കിയിടുന്നതോ ആയ ചെടികൾ തിരഞ്ഞെടുക്കാം. ഇൻഡോർ പ്ലാന്റുകൾക്ക് വെള്ളം അധികമായാൽ വേരുകൾ അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ചെടിച്ചട്ടിയിലെ മണ്ണിന്റെ മുകൾ ഭാഗം ഉണങ്ങിയ ശേഷം മാത്രം വെള്ളം ഒഴിക്കുക. ചെടിക്ക് ആവശ്യമായ ഈർപ്പം ലഭിക്കാൻ ഇലകളിൽ ഇടയ്ക്കിടെ വെള്ളം സ്പ്രേ ചെയ്യാം. ചട്ടിയിൽ അധികമുള്ള വെള്ളം പുറത്തേക്ക് പോകാൻ ആവശ്യത്തിന് ദ്വാരങ്ങളുണ്ടെന്ന് ഉറപ്പാക്കുക. വെള്ളം കെട്ടിനിൽക്കാത്ത നല്ല നീർവാർച്ചയുള്ള പോട്ടിംഗ് മിക്സ് ചെടിച്ചട്ടിയിലെ മണ്ണും വളവും ചേർന്ന മിശ്രിതം ഉപയോഗിക്കുക. ഇൻഡോർ ചെടികൾക്ക് വളം അധികം ആവശ്യമില്ല. ചെടികൾ വളരുന്ന സീസണുകളിൽ മാത്രം നേർപ്പിച്ച ഓർഗാനിക് വളങ്ങളോ ലിക്വിഡ് വളങ്ങളോ കുറഞ്ഞ അളവിൽ നൽകുക. നല്ല വായുസഞ്ചാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇത് ഫംഗസ് പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കും. ഇടയ്ക്കിടെ ജനലുകൾ തുറന്നിടുക. ചെടികളുടെ ഇലകളിൽ പൊടി അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. നനഞ്ഞ തുണി ഉപയോഗിച്ച് ഇലകൾ ഇടയ്ക്കിടെ തുടച്ചു വൃത്തിയാക്കുന്നത് ചെടികൾക്ക് സൂര്യപ്രകാശം ആഗിരണം ചെയ്യാൻ സഹായിക്കും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഫ്ളാറ്റിലും മനോഹരമായ ഒരു ഇൻഡോർ ഗാർഡൻ ഒരുക്കാൻ സാധിക്കും. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക.